മോളെ, എന്താ പറ്റിയത്?
ഞാൻ പാറുവിന്റെ വീട്ടിൽ ടി വി കാണുന്നു. അവിടുത്തെ ചേച്ചി പറഞ്ഞു തുടയ്ക്കാ പറഞ്ഞിട്ട് എന്നെ പുറത്താക്കി.
എന്തിനാണ് മോളെ എന്തിനാ അങ്ങോട്ട് പോയത്?
കൊച്ചു ടി വി കാണാൻ.
കൊച്ചു ടി വി കാണാനോ? മോളെ വീട്ടില് ടി വി ഇല്ലേ?
ഇല്ല, അച്ഛൻ പറഞ്ഞു ടി വി വാങ്ങി തരാന്ന്. സ്കൂളിൽ പൂട്ടിയിട്ട് ഇതുവരെയായിട്ടും വാങ്ങി തന്നില്ല.
വാങ്ങി തന്നിട്ടില്ലേ? ഓ മോള് സങ്കടപ്പെടണ്ട. ഏ, ഒരു ടി വി ഒക്കെ വില കുറവിൽ കൊടുക്കുന്ന ഒരു മാമനുണ്ട്. ചേച്ചി ആ മാമന്റെ അടുത്ത് പോയിട്ട് ടി വി കിട്ടുമോ ചോദിച്ചു നോക്കട്ടെ കേട്ടോ. ഉണ്ടെങ്കിൽ ചേച്ചി കൊണ്ടുവന്ന് തരാം. സങ്കടപ്പെടരുത് കേട്ടോ. ഏ നല്ല കുട്ടിയായിട്ട് സന്തോഷായിട്ട് ഇരിക്കണം കേട്ടോ.
അപ്പൊ അമ്മുക്കുട്ടിക്ക് മാത്രമൊന്നല്ല നമ്മൾ ടി വി കൊടുക്കുന്നത്, നമ്മളെ ഫോളോവേഴ്സ് ആയിട്ടുള്ള ഒരാൾക്കും കൂടി നമ്മൾ ടി വി കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മളെ വീഡിയോ മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ടി വി ആവശ്യം എന്നുള്ളത് നിങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ അതിൽ നിന്ന് തിരഞ്ഞെടുത്ത ഒരാൾക്ക് നമ്മൾ അർഹരായ ഒരാൾക്ക് നമ്മൾ ഈ ടി വി തന്നിരിക്കും. അപ്പൊ നമുക്ക് സി ജെ സ്മാർട്ടിലേക്ക് പോകാം. വാ.
ഹായ് വിഷ്ണു, എന്തൊക്കെയുണ്ട് വിശേഷം?
യെസ്, സുഖം സുഖം. എന്തായാലും
ഞാ- ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വന്നത് തന്നെയാണ്. ഞാൻ ഒരു കുട്ടിക്ക് ഒരു കുറഞ്ഞ വിലക്ക് കിട്ടുന്ന ഒരു ടി വി വേണം.
മനസ്സിലായി.
ആ ആ പക്ഷെ കുറച്ച് ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുള്ള കുട്ടിയാണ്.
നമ്മളുടെ ഇവിടെയൊക്കെ കുറഞ്ഞ വിലയുള്ള ടിവികളാണ് ഉള്ളത്. മനസ്സിലായി. നമുക്ക് നമുക്ക് ചെയ്യാം.
അപ്പൊ നമുക്ക് സി ജെ സ്മാർട്ടിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എന്തൊക്കെയാണ് ഇപ്പൊ പുതിയ ഓഫറുകളും കാര്യങ്ങളൊക്കെ?
അതായത് നമ്മൾ നോർമലി നമുക്ക് സീറോ പെർസെന്റേജ് ഫിനാൻസിൽ നമ്മുടെ ടിവികൾ കൊടുക്കുന്നുണ്ട്.
ആ
നാല് വർഷം വരെ വാറണ്ടി. അതായത് നമുക്ക് ഇടിമിന്നലിന്, അതായത് ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ, മിന്നൽ വാറണ്ടി ഈ മാസം നടക്കുകയാണ് സി ജെ സ്മാർട്ടിൽ.
ആ മിന്നൽ വാറണ്ടി, എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകതകൾ?
മിന്നൽ വാറണ്ടി, അതായത് നമ്മുടെ ഗൂഗിൾ ടി വികൾക്ക് ഇടിമിന്നലേറ്റാലും ഫുൾ വാറണ്ടി കിട്ടും.
ആ
അതായത് അത് പത്ത് പൈസ ചെലവില്ല, ടി വി തന്നെ മാറ്റി കൊടുക്കും.
അത് ടി വി തന്നെ മാറ്റി കൊടുക്കും.
അതായത് നമ്മൾ ആദ്യം നമ്മുടെ സർവീസ് ടീം പോയി നോക്കും, ഇടിമിന്നലേറ്റ് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ ആ പാർട്സ് മാറ്റി കൊടുക്കും.
ആ
അല്ല വലിയ പ്രശ്നമാണെങ്കിൽ നമ്മളത് ഫുൾ റീപ്ലേസ്മെന്റ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കും.
ആ
അതും ഇത് ഫ്രീ ഓഫ് കോസ്റ്റിലാണ് ചെയ്യണേ.
അതാണല്ലേ ഫ്രീ ഓഫ് കോസ്റ്റില്.
അതെ, അതായത് lightning പ്രൊട്ടക്ഷൻ വാറണ്ടി എന്ന് നമ്മുടെ വാറണ്ടി കാർഡിൽ അത് രണ്ട് വർഷം ആയിക്കോട്ടെ നാല് വർഷം ആയിക്കോട്ടെ എത്ര വാറണ്ടിയുള്ള ടി വി ആണെങ്കിലും അതിൽ ക്ലിയർലി മെൻഷൻ ചെയ്തിട്ടുണ്ടാവും ഇടിമിന്നലിന് വാറണ്ടി ഉണ്ട് എന്ന്.
ഓ ആ
അത് വേറെ ഒരു കമ്പനിയും കൊടുക്കുന്നില്ല.
ഉണ്ട് എന്നുള്ളത്. അതെ, ഫുള്ളായിട്ട് മാറ്റി കൊടുക്കുന്നത് ഭയങ്കര അത്ഭുതം തന്നെയാണ്.
അതെ, അല്ല ഇടിമിന്നലിന് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ നമ്മളുടെ ടി വി ആയതുകൊണ്ടാണ് നമ്മളത് കസ്റ്റമറിന് വേണ്ടി ചെയ്തു കൊടുക്കണേ.
ആ അതെ, മാറ്റി കൊടുക്കുന്നത്.
ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. അത് വേറെ അഡീഷണൽ നമ്മൾ കാശൊന്നും വാങ്ങിച്ചിട്ടല്ല നമ്മൾ ചെയ്യണേ.
അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് ഇപ്പൊ സി ജെ സ്മാർട്ടിൽ വന്ന് ടി വി വാങ്ങിക്കാം. കാരണം ഇടിമിന്നൽ ഏറ്റാൽ പോലും ടി വി പുതിയ തന്നെ വെച്ച് കൊടുക്കും അല്ലേ?
അതെ, തീർച്ചയായും.
അത് വേറെ എവിടെയും കിട്ടാത്തൊരു ഓഫറാണ്. പിന്നെ എന്തൊക്കെയുള്ളത്?
അതായത് നമ്മൾ എടുക്കുന്ന ടി വികൾക്ക് ഉണ്ടോ ഈ ഒരുപാട് ഗിഫ്റ്റുകൾ നമ്മൾ ഓൾറെഡി, അതെ, ഇത് നമ്മൾ എടുക്കുന്ന ടി വികൾക്ക് നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റുകളാണ്.
ഗിഫ്റ്റുകളുണ്ടോ? ആ ആ ഓക്കെ.
അതായത് ഈ സ്പീക്കറുകൾ ഒടുങ്ങി, അതായത് tower speaker വരെ നമ്മൾ എടുക്കുന്ന ടി വികൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്.
ആ എല്ലാ ടി- എല്ലാ ഭാ- ഇതിനും കിട്ടുമോ?
അതായത് എടുക്കുന്ന ടി വി എല്ലാത്തിനും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും.
ഇത്ര ഇഞ്ച് അളവ് കാര്യമൊന്നുമില്ല.
അല്ലല്ല, അതായത് അതാണ് നമ്മൾ നിരത്തി വെച്ചിരിക്കുന്നത്.
ആ ആ ഗിഫ്റ്റ് മാറ്റങ്ങൾ വരും.
പക്ഷേ ടി വിയുടെ വലിപ്പം അനുസരിച്ച് ഗിഫ്റ്റിൽ മാറ്റങ്ങൾ വരും. ആ, അത്രേ ഉള്ളൂ.
ആ ആ ആ
പക്ഷെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും. പിന്നെ നമ്മൾ cashback offer ഉണ്ട്. ടി വി പർച്ചേസ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ സ്ക്രാച്ച് കൂപ്പൺസ് കൊടുക്കും കസ്റ്റമറിന്. ആ സ്ക്രാച്ച് കൂപ്പൺ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ എത്രയാണോ എമൗണ്ട് കാണിക്കുന്നത് അതും നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കളക്ട് ചെയ്യാം.
ആ അത് നിർബന്ധം എല്ലാവർക്കും കിട്ടുന്ന ഓഫറാണ്, എല്ലാവർക്കും കൊടുക്കും.
എല്ലാവർക്കും കൊടുക്കും. ടി വി പർച്ചേസ് നടന്ന എല്ലാവർക്കും കൊടുക്കും. അതെ, ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാണ് നമ്മളിവിടെ ടി വി സ്റ്റാർട്ട് ചെയ്യണേ.
അപ്പൊ
പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനോടൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ടി വി, Google T V പതിനൊന്ന് തൊള്ളായിരത്തിനോ?
അതെ, മുപ്പത്തിരണ്ട് inch Google T V. അതെ, ആ നാല്പത്തി മൂന്നാണെങ്കിൽ ഇരുപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
അത്രയും കുറവിലാണ് കൊടുക്കുന്നത്.
തീർച്ചയായും
അപ്പൊ നമ്മൾ ടി വി എന്നുള്ള സ്വപ്നം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഇനി ആരും വിഷമിക്കണ്ട, സി ജെ സ്മാർട്ടിലേക്ക് വന്നാൽ മാത്രം മതി.
നമ്മൾ ഓൾറെഡി കൊടുക്കുന്നുണ്ടല്ലോ. അതായത് നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിലും നിങ്ങളുടെ പ്രോസസിംഗ് ഫീ ഒരു അറുന്നൂറ്റി അറുപത്തെട്ട് രൂപ മാത്രം കയ്യിലുണ്ടെങ്കിലും ആധാർ കാർഡും പാൻ കാർഡായിട്ട് നേരെ നമ്മുടെ ഷോപ്പിൽ വരിക, സിബിൽ സ്കോർ ചെക്ക് ചെയ്യുക, ഓക്കെ ആണെങ്കിൽ ടി വി പർച്ചേസ് ചെയ്യുക, നാല് വർഷം വാറണ്ടി കിട്ടും.
അതെ. ആ ആ അപ്പൊ കെ- വെറും അറുന്നൂറ്റി അറുപത് രൂപക്ക് ഇടിമിന്നലിന് ഫ്രീ ഫ്രീ വാറണ്ടി.
അതെ, അതിന്റെ കൂടെ ഇടിമിന്നലിനും വാറണ്ടി.
അതെ. ആ
പഴയ ടി വികളൊക്കെ ഇടിമിന്നലേറ്റോ എങ്ങനെയെങ്കിലും പൊട്ടിപ്പൊളിഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ ടി വി എടുക്കണമെങ്കിൽ നമ്മുടെ
ആ ആ പഴയത് എടുക്കും
ചെയ്യോ?
പഴയത് എടുത്തിട്ട് അഞ്ഞൂറ് മാന്യമായ അവർക്കുള്ള റേറ്റും കൊടുക്കും, ഇടിമിന്നലിന്റെ വാറന്റിയും കൊടുക്കും, ഗിഫ്റ്റും കൊടുക്കും, സ്ക്രാച്ച് കൂപ്പണും കൊടുക്കും.
റേറ്റും കൊടുക്കോ? ആ, My God. അപ്പൊ എന്ത് ആ എല്ലാ കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട് അല്ലേ?
ഓൾ കേരള ഹോം ഡെലിവറി ഉണ്ട്. അതെ അതെ, നമ്മൾ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടീം അസിസ്റ്റ് ചെയ്യും.
ഓക്കെ. ആ,
കേരളത്തിൽ കണ്ണൂർ തുടങ്ങി ട്രിവാൻഡ്രം വരെ നമുക്ക് പതിനാല് ഷോപ്പുണ്ട്. എവിടെ വന്നു വേണമെങ്കിലും കളക്ട് ചെയ്യാം.
നമ്മൾ ടി വി വാങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ സർവീസസും കാര്യങ്ങളൊക്കെ എങ്ങനെ?
നമ്മൾ നമ്മുടെ ടീം തന്നെ ചെയ്യുന്നു.
ആ ആ
ഇലക്ട്രോണിക് ഡിവൈസ് ആണ്, സർവീസ് ഇഷ്യൂസ് വരാം. അത് തന്നെയാണ് ഇപ്പൊ പറഞ്ഞത്. ഇടിമിന്നൽ ഏറ്റു നമ്മുടെ ടി വി നാല് വർഷം വാറന്റിയുള്ള ടി വി പർച്ചേസ് ചെയ്തു, ലൈറ്റ്നിങ് ഏറ്റു, ആ വാറന്റിയുള്ള ടി വി എന്തെങ്കിലും പറ്റി, നമ്മുടെ സർവീസ് ടീം കസ്റ്റമറുടെ വീട്ടിൽ വരുന്നു, ചെക്ക് ചെയ്യുന്നു, ഓക്കെ ഇത് മാറ്റി തരണ്ടാണെങ്കിൽ നമ്മൾ ചെയ്തോളൂ.
ആ ചെയ്തു കൊടുക്കും.
അതെ,
നമ്മൾ ഇവിടുന്ന് ടി വി ഒരാൾക്ക് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ ക്യാഷ് ബാക്ക് കിട്ടും പറഞ്ഞ സത്യം തന്നെ?
അതായത് നമ്മൾ ടി വി, അതായത് ഏതെങ്കിലും ഒരാൾ റെഫർ ചെയ്തു, ടി വി പർച്ചേസ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് പെർ ടി വി, അത് ഓരോ ടി വിക്കും നമ്മളൊരു എമൗണ്ട് നമ്മൾ ക്യാഷ് കൊടുക്കും.
ആ ആ ആ
പറഞ്ഞു കൊടുത്ത് ടി വി പർച്ചേസ് നടന്നാൽ അതിന്റെ കാരണം വെച്ചപ്പോൾ ഒരുപാട് ഷോപ്പുകളുണ്ട്, അതുപോലെ തന്നെ ഹോട്ടലുകളിലൊക്കെ ടി വി ഒരുപാട് ആവശ്യമുണ്ടാവും.
ആ അതെ
അങ്ങനെ കുറെ ആളുകൾ നമ്മൾ കോൺടാക്ട് ചെയ്തു, ഞങ്ങൾക്ക് ടി വി ഞങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും എന്നൊക്കെ ആളുകൾ നമ്മൾ ചോദിക്കാറുണ്ട്.
ചെയ്തു. ആ ആ
അപ്പൊ അതനുസരിച്ച് നമ്മൾ ഒരു ഒരു സിസ്റ്റം നമ്മൾ കൊണ്ടുവന്നാണ്. നമ്മുടെ ടി വി പർച്ചേസ് ചെയ്യുന്ന ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആരാണോ റെഫർ ചെയ്തത് അവർക്ക് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നു.
ആ ഗിഫ്റ്റ് കൊടുക്കുന്നു.
അതെ, അതുണ്ട്.
അപ്പൊ അതുണ്ട്. ആ, പിന്നെ വേറെ കൂപ്പണിന്റെ കാര്യം എങ്ങനെയാ പറഞ്ഞത്?
അത് കൂപ്പൺ, ഇത് ഇതാണ് നമ്മുടെ ആ കൂപ്പൺ പറഞ്ഞത്.
ആ ആ
അതായത് നമുക്കിത് cashback offer ആണ്. ഇതുപോലെ ടി വി പർച്ചേസ് നടന്നാൽ ഇതുപോലെ നമ്മുടെ സ്ക്രാച്ച് കൂപ്പൺസ് വരും. ഇത് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ എത്രയാണോ എമൗണ്ട് വരുന്നത് ആ എമൗണ്ട് നമ്മുടെ അക്കൗണ്ട്സിൽ നിന്ന് കളക്ട് ചെയ്യാം.
ആ ഇതിൽ എത്ര വരെ വരും മാക്സിമം?
ഇതിന് നമ്മൾ അയ്യായിരം രൂപ വരെ ഉണ്ട്. എല്ലാ അയ്യായിരം അല്ല കേട്ടോ, അതിന് ഇരുന്നൂറ്റമ്പത് ഉണ്ട്, അഞ്ഞൂറുണ്ട്, എഴുന്നൂറ്റമ്പത് ഉണ്ട് ഉണ്ട്.
ആ ആ അതല്ല, ആ ആ അതെ, അയ്യായിരം രൂപ വരെ ഇതിലുണ്ട്. അയ്യായിരം രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്ന ആ എടുത്തിട്ട്
അത് ടി വി പർച്ചേസ് നടന്നു കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഇത് നമ്മൾ അവിടെ നിന്ന് എടുക്കാം, സ്ക്രാച്ച് ചെയ്യാം, അതിൽ എമൗണ്ട് ഉണ്ടാവും. ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം ഒരിക്കലും ഉണ്ടാവില്ല, ഒരു എമൗണ്ട് ഉണ്ടാവും, ഉറപ്പാണ്.
ഒരു എമൗണ്ട് ഉറപ്പാണ്. അപ്പൊ ഉറപ്പായ ക്യാഷ് ബാക്ക് ആണ് അല്ലേ?
അതെ, അതുകൊണ്ട് നമ്മൾ പറയണം ഉറപ്പായ ക്യാഷ് ബാക്ക് ഇല്ല, ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം ഒന്നും ഇല്ല, ഉറപ്പാണ്.
അതുകൊണ്ടാണ്. അതെ, അല്ലാതെ നമുക്കിത് ഒരു ചാൻസ് ഉണ്ടോ ഇല്ല എന്നുള്ളത് ഇല്ല, അത് ഉറപ്പാണ് അല്ലേ? അപ്പൊ അപ്പൊ നമുക്ക് എന്തായാലും ലാഭമാണ് കേട്ടോ ഇവിടെ ഒന്ന് ടി വി എടുക്കുന്നത്. പിന്നെ നമുക്ക് ഏതൊക്കെ അളവിലെ ടി വികൾ അവിടെ ഉള്ളത്
അതെ, നമുക്ക് മുപ്പത്തിരണ്ട് ഇഞ്ച് തുടങ്ങി അറുപത്തഞ്ച് ഇഞ്ച് വരെ ടി വി ഉണ്ട്. അത് ഞാൻ പറയുന്നത് മുപ്പത്തിരണ്ട് ഇഞ്ച് നമുക്ക് പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ google T V ഇത് ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാണ്.
ഉണ്ട്? അതെയോ? ആ, Google T V ആണല്ലേ? ആ, google T V ആണ് ഈ റേറ്റിന് കൊടുക്കുന്നത് അല്ലേ?
അതെ, നമ്മുടെയൊക്കെ കംപ്ലീറ്റ് ഗൂഗിളിലായി.
ആ,
നമ്മുടെ ഷോപ്പിന്റെ ഫ്രണ്ടിൽ തന്നെ.
അല്ല, എന്തുകൊണ്ടാണ് ഇത്രയും വില കുറവിൽ നിങ്ങൾ കൊടുക്കുന്നത്?
അതെ, നമ്മളുടെ ഷോപ്പല്ലേ, അതായത് നമ്മൾ തന്നെ നിർമ്മിക്കുന്ന ടി വി ആണ് ഹ്യൂറിക്സ് പ്ലസിന്റെ നമ്മളുടെ ടി വി.
ആ,
അതുകൊണ്ട് തന്നെ നമുക്ക് മിഡിൽമെൻ ഇല്ല, ഫ്രാഞ്ചൈസി ഇല്ല, നമ്മളുടെ ഷോപ്പ് വഴി നമ്മൾ ഡയറക്റ്റ് കൊടുക്കുന്നു.
അതുകൊണ്ടാണ് ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത്.
അതെ, അതുകൊണ്ട് നമുക്ക് ഫ്രാഞ്ചൈസിക്ക് നമുക്ക് കൊടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ എക്സ്ചേഞ്ചിന് എടുക്കുന്നത്. അതൊക്കെ കസ്റ്റമർ ബെനിഫിറ്റ് ആയിട്ട് കൊടുക്കുകയാണ്.
ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ഇതൊക്കെ ഗൂഗിൾ ടി വികളാണ് വരുന്നത് അല്ലേ?
അതെ, തീർച്ചയായും നമ്മളെല്ലാം ഗൂഗിൾ ടി വികളാണ്. ഇപ്പോൾ ഗൂഗിൾ ആവുമ്പോൾ അഡ്വാൻസ്ഡ് ടി വി ആണ്, ബ്ലൂടൂത്ത് ഫൈവ് പോയിന്റ് ആണ്, അതുപോലെ തന്നെ നമുക്ക് ഡുവൽ വൈഫൈ ആണ്, അതുപോലെ എല്ലാ ഒ ടി ടി ചാനൽസും കിട്ടും.
ആ ആ ആ ആ എല്ലാം ഇതിൽ കിട്ടും.
ബ്ലോട്ട് ബ്ലോട്ട് വെയർ കാര്യങ്ങളൊന്നുമില്ല, ലാഗ് കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഓട്ടോ അപ്ഡേഷൻ ആണ്.
ഒന്ന് അടിപൊളി സൗണ്ട് എഫക്റ്റ് ആണ് അല്ലേ?
അതെ, അതായത് ഡോൾബി ഓഡിയോ ആണ്, ഡോൾബി വിഷൻ ആണ്.
ആ, ഓക്കാണ്.
ഇതൊരു കാര്യം പറഞ്ഞു, ഒരു കുട്ടിയുടെ കാര്യം.
ആ ആ
അപ്പൊ ഞാൻ എന്താന്ന് വെച്ചാൽ ആ കുട്ടിക്ക് നമുക്കൊരു ടി വി കൊടുത്തോളൂ, കാര്യം പറഞ്ഞാലേ ആ കുട്ടിക്ക് ഇത് കൊടുക്കുക, ആ കുട്ടി ഈ വെക്കേഷൻ ആയിട്ട് ടി വി കാണട്ടെ.
my God. അപ്പൊ വളരെ അപ്പൊ സി ജെ സ്മാർട്ടിന്റെ അപ്പൊ നമ്മള് ഒരു ആവശ്യം വിഷ്ണുവിനോട് വന്ന് പറഞ്ഞു. അപ്പൊ അവരെ ഒരു നല്ല മനസ്സുകൊണ്ട് ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിക്ക് ഒരു ടി വി എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. അപ്പൊ ഒരുപാട് സന്തോഷം.
അതെ, തീർച്ചയായും തീർച്ചയായും. അപ്പൊ എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ അവർക്ക് അവർ ടി വി കാണട്ടെ, പിന്നെ നമ്മൾ വീഡിയോ കാണുന്നവര് അവർ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക.
ആ അതെ അതെ. അമ്മൂസേ, എന്താ ഇവിടെ ഇരിക്കണേന്ന്? കളിക്കാനൊന്നും പോയിട്ടില്ലേ?
ഇല്ല.
ടി വി കാണാനും പോയിട്ടില്ല? എന്നെങ്കിൽ ടി വി കാണാൻ എങ്ങോട്ടും പോവണ്ട കേട്ടോ. മോള് വീട്ടിലിരുന്ന് തന്നെ ടി വി കാണാ.
ഉം.
ഇതെന്താ അറിയോ?
ഇല്ല.
ഇല്ലല്ലോ, ഇത് മോക്കുള്ള ടി വി ആണ് കേട്ടോ. ഏ ചേച്ചി നിനക്കൊരു ടി വി കൊണ്ടുവന്നിട്ടുണ്ട്, സന്തോഷായോ?
ഉം. ഉം.
ഏ
ആ.
അപ്പൊ ഇതുപോലെ വില കുറവിൽ നിങ്ങൾക്ക് ടി വികൾ വേണോ? നിങ്ങൾ cjsmartിലേക്ക് പോയിക്കോളൂ. cjsmartിന്റെ ഒരുപാട് ശാഖകൾ കേരളത്തിൽ ഉടനീളമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനി പൈസ ഇല്ലാന്ന് വിചാരിച്ച് ആരും ടി വി വാങ്ങാതിരിക്കണ്ട. വെറും അറുന്നൂറ്റി അറുപത് രൂപ നിങ്ങളുടെ കയ്യിലുണ്ടോ? നിങ്ങൾക്ക് cjsmart പോയിട്ട് ടി വി വാങ്ങിക്കാവുന്നതാണ്. അപ്പൊ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.